ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മൾ ചെറിയൊരു ബ്ലോഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയം ഇപ്പോൾ 4 മണി, ചായ കുടിച്ചു. അപ്പോൾ ഈ ചായ കുടിച്ചപ്പോൾ ഞാനും സിധുമോനും അങ്ങാടി പോയി കണ്ട് ചായ കുടിച്ചു. അപ്പോൾ ഞങ്ങൾ ഓരോ ചായയും ഓരോ കടിയൊക്കെ എടുത്തു. അപ്പോൾ വീട്ടിൽ നിന്നും കൂടി കഴിക്കാന്ന് വിചാരിച്ചു കണ്ട് 4 കടി കൊടുന്നു, 2 സുഖിയനും 2 പഴംപൊരിയും. അപ്പോൾ അതൊക്കെ ഓൾക്ക് വേണമെന്ന് പറഞ്ഞാണ്ട് വാശിച്ച് കുറുമ്പളൊക്കെ ഇരിക്കുകയാണ് അവിടെ. ചെറിയ കുട്ടി, 5 വയസ്സായ കുട്ടിയാണ് ഓള്. ഇതുണ്ടോ നീ നമ്മൾ ഞാനൊരു പൊട്ടെടുത്തിട്ട് പിന്നെ തെറ്റിക്കാണ്ട് അവിടെ പോയി കിടക്കുന്നു.
ഒരു പൊട്ട് തരിച്ചെടുത്തിട്ടുണ്ടാവില്ല.
ഒരു പൊട്ടിൻ്റെ എടുത്തിട്ടുണ്ട് ഗൈസ്, ഒരു പൊട്ട് ഉണ്ടാ. ഇതിന് ബാക്കി 2 സമൂസയുണ്ട്, അല്ല 2 സുഖീനും ഒരു പഴംപൊരി ഉണ്ട്. അതൊക്കെ ചിത്താ ഇത്താ വേണ്ടേ?
വേണ്ട വേണ്ടാത്തോണ്ടന്നെ.
സിധുമോനെ എനിക്ക് എന്താ കാട്ടിക്കണേ? തലയും മുടിയൊന്നും കാണില്ല.
കൊണ്ടാ കൊണ്ടാ.
അപ്പൊ സിധുമോനെ മുടി വെട്ടാൻ പോലെ നമ്മള് ഏത് അതൊക്കെ എടുക്കാം, മുഖം കാണുന്നത് അത്.
ഇനി ഇത്
നമ്മൾ പിന്നെ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി മേക്കപ്പിന് വേണ്ടി വാങ്ങിയതായിരുന്നു കേട്ടോ, ഓൺലൈനിൽ വാങ്ങിയതാണ്. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവനെ മുടി വെട്ടണം. ഇവൻ്റെ വൺ സൈഡിൽ ഇപ്പോൾ വെട്ടിയത് ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവരേ. വൺ സൈഡ് മുടി വൺ സൈഡ് വെട്ടിയത്. ഇനി പിന്നെ പോലീസ് കട്ട അത്ര ആക്കണ്ടേ അല്ലേ?
അല്ലട്ടോ, ഈ ഭാഗം കട്ട് ചെയ്യാല്ലേ?
ഏതാ വേണ്ടേ? നനച്ച് മാറ്റേ പോവാ,
നിങ്ങളുണ്ടോ പോയത്?
എല്ലാച്ചും പോരെ, അങ്ങാടി പോയി ചുറ്റി കറങ്ങി വരാം. അപ്പൊ സുനുമോനെ സ്കൂളിട്ട് വന്നിട്ടില്ല കേട്ടോ, അപ്പൊ വരുമോ? കാരണം 4 മണി 5 മണി 4:30 എത്താന്ന് എന്നോട് പറഞ്ഞതാ.
അല്ല, നിങ്ങള് അവിടെ എന്തൊക്കെ കടികളാ കഴിച്ചേ?
ഞാനോ ഓന് പിന്നെ ചായയും പുകട ഉണ്ടല്ലോ, പുകട ഓനക്ക് പിന്നെ അത് പറ്റുണ്ടല്ലോ, മധുരം ഉണ്ടാവുന്നുണ്ട്, ഉള്ളിൽ ചക്കര ഉണ്ടാവുന്നുണ്ട്. ഇതുപോലെ ഇങ്ങോട്ട് വാ. അപ്പൊ ഞാൻ എന്താട്ടി ഒരു പഴംപൊരിയും ഒരു സമൂസയും കഴിച്ചു, ഓന് 2 പുകടയും കഴിച്ചു, 2 ചായയും കഴിച്ചു.
ഉം.
അപ്പൊ ഇവനെ കൂടെ കഴിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് 4 എണ്ണം കൊടുക്കുന്നത്. ഞങ്ങൾ 4 എണ്ണം. അപ്പൊ ആ ആ
നാലെണ്ണം കൊടുത്തിട്ടോ, രണ്ട് പഴംപൊരി രണ്ട് സുഖിയനും കൊടുത്തിട്ടോ. ഒരാള് ഒരു കടയില്ലാത്ത പഴംപൊരി മുഴുവൻ തിന്നു.
ആ
ഒരാള് സുഖേന് ആ തീറ്റ കാണണം ഒരു കഷ്ണമില്ലാത്തൊക്കെ ഒരാളും തിന്നു. ഉം. പിന്നെ ഷിതുമോൻക്കാണ് സുനുവിന് വേണ്ടിയിട്ടാണ് പിന്നെ അതിൽ രണ്ടെണ്ണം വെച്ചിരിക്കണത് തന്നെ. ഉം.
അങ്ങനല്ല, ഞാൻ എന്താ കരുതിയത്, അവിടുന്ന്
എന്തായാലും പുറത്തുനിന്ന് ചായയും കടിയും തിന്നിട്ട് ഞങ്ങൾക്ക് കൊടുന്നത് തിന്നിക്ക.
പുറത്തുനിന്ന് ചായയും കടിയും കുടിച്ചത് കണക്കിൽ കൂട്ടണ്ട.
ഉം. അതെന്താ അപ്പൊ അതെന്താ കണക്കിന് കൂട്ടണ്ട?
അത് ഞങ്ങൾ പോയ അവിടെ പോയി കണ്ട് പിന്നെ ഓരോ മീറ്റിംഗ് കഴിഞ്ഞ് വന്നില്ല, അപ്പൊ അതിന്റെ കൂലിയാണ് കൂട്ടിയാൽ മതി.
ഉം.
4 എണ്ണം കൊടുക്കുന്ന എന്തിനാ? ഈ പേരിനുള്ളിൽ ഇതാകുമ്പോ 4ഒക്കെ ഓരോന്ന് എടുക്കാലോ വിചാരിച്ചിട്ട് 4 കഴിച്ചത്.
ഞങ്ങൾ തിന്നുമ്പോ തിന്നാനാക്കാരല്ലേ?
ആങ്ങൾ തിന്നുമ്പോ അതിന്റെ കൂടെ തിന്നാനാണ് 4 എണ്ണം കൊടുത്തത്.
അത് തിന്നപ്പോൾ അതിനെ കടിയത്
എനിക്കൊന്ന് സുനുനൊന്ന് സിധുമോനൊന്ന് അങ്ങനെ കൊടുത്തതാണ്. അപ്പൊ അതിമൊന്ന് ഞാൻ ചെറിയൊരു കടി എടുത്തിട്ട് ഓൾക്കത് പറ്റിയിട്ടില്ല.
ചെറിയ കടിയോ? അതിന് ചെറിയ കടിന്ന് പറയാ.
വലിയ കടി തന്നെ,
ചെറിയൊരു കടി എനിക്ക് വെച്ചിട്ടോ, ബാക്കി വലിയ കടി സിദ്ധിയാ കൊടുത്തു.
എന്നാലും ഇപ്പൊ എന്താടി
അപ്പൊ പിന്നെന്തായി, നമ്മൾ വെറും ചായ കുടിച്ചു.
നാലുപേർക്ക് കൊടുക്കുന്നില്ലേ?
ഉം. അത് ഫുള്ള് തിന്നോളൂ ഇനി.
ഇത് മര്യാദ തിന്നാലും സ്വഭാവം പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ട് പിന്നെ സുഖീനുമെന്ന് ചെറിയ പൊട്ടെടുത്തിട്ടിട്ടാണ് ഉള്ളേ.
ഞാൻ അത് ശരിക്കും കാണിച്ചു കൊടുക്കുക, ചെറിയ പൊട്ട വലിയ പൊട്ട.
ആ ചെറിയ പൊട്ട തന്നെയാണ്. ഒരു കടി എടുത്തിട്ടാണ് ഞാൻ സുഖീനെ അവിടുത്തെ കഴിച്ചിട്ടില്ലേ, അതിന്റെ ടേസ്റ്റ് എനിക്ക് നോക്കട്ടെ.
നമ്മൾ ഒരാൾക്ക് കൊടുന്ന് കൊടുക്കുമ്പോ അത് ഒരാൾക്ക് ഫുള്ളായിട്ടില്ലേ അതിൽ വേണ്ടേ? നിങ്ങൾ പറയും. കടിച്ച് തിന്ന് ലാസ്റ്റ് ചെറിയൊരു പീസൊക്കെ നമുക്ക് ഇതില്.
ഷിദ്മോനെ ഡ്രസ്സ് മാറിയിട്ട് വാവേ, മുടിയിട്ട് ആ പുതിയ ഡ്രസ്സ് കഴിച്ചിട്ടേ.
സിദ്ധാക്ക് ഷിതുമോന്റെ സ്കൂളിൽ പോയി വന്നേ കേട്ടോ.
മീറ്റിങ്ങിനല്ലാ, മീറ്റിങ്ങിന് പോയിട്ട് തോലി ഉരിഞ്ഞു പോയി.
ഐ.
ഇന്നാളും അങ്ങനെ തന്നെയാണ്. ഇവിടെ മീറ്റിങ്ങിന് വെച്ചാൽ ഈ സ്കൂളിൽ മീറ്റിങ്ങിന് പോകാന്ന് വെച്ചാൽ ഭയങ്കര പിരാന്താണ്. കാരണം വെച്ചാൽ അവിടെ ഫുള്ള് വീട്ടമ്മമാരെ കാരണം, പിന്നെ ലേഡീസേ കാരണം.
ഇന്ന് ഫുള്ള് പെണ്ണുങ്ങളേനു.
പിന്നെന്താ ഒരാളുണ്ടായിരുന്നു, ഓനവിടെ ഞാൻ പറഞ്ഞ മാതിരി തൊലി ഉരിഞ്ഞ് കുത്തിരിക്കുന്നു അവിടെ.
ഷിതുമോന്റെ ക്ലാസ്സിലോ?
ആ അതല്ല കുട്ടി.
അവര് വലിയ തടിയില്ലാത്ത ഒരാളാ. അതിനെന്താണ് പക്ഷെ അയാള് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയലുണ്ട്.
ആ മൂപ്പരങ്ങ അഭിപ്രായം ഇങ്ങനെ മൂപ്പരിങ്ങനെ പറഞ്ഞ മാറ്റി അടിച്ചോട്.
ആ ടീച്ചർക്കല്ലേ, ടീച്ചറോട്
അപ്പൊ ആ ഓനും കൂടി വന്നില്ലേ ഞാനവിടെ കിടന്ന് ആകെ പൊരിഞ്ഞിരുന്നു.
അതുണ്ടാവില്ല പ്രതീക്ഷയില്ല ഞങ്ങളെ വിട്ടിക്കണേ.
ആ ഇനി ഞാൻ പോവില്ല, ഇനി മീറ്റിങ്ങിന് ഞാൻ പോവില്ല.
ഇല്ലെങ്കിൽ ഞാൻ വിടൂല. എനിക്കിനി നാളെയും പോണ്ടി വരും ചിലപ്പോ. നാളെ ചെല്ലാൻ പറഞ്ഞോ?
മീറ്റിങ്ങിന് പോവാ നമുക്ക് കൂടെ ഇരിക്കാൻ വേണ്ടി രണ്ടാളെങ്കിലും വേണ്ടേ?
അല്ല, നാളെ
ആരുമില്ല. അയാൾ വന്നില്ലേ ഞാൻ എന്താ കേട്ടാ? ഞാൻ അത്രയും പെണ്ണുങ്ങളുടെ ഇടയിൽ ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഇങ്ങനെ പോയി കുത്തിരിക്കേണ്ടി വരും.
പൊലിവ് പൊലിവ്
നടക്ക പൊലിവില്ലട്ടിയേ, വേണ്ടട്ടിയേ, നടക്കൂലട്ടിയേ, ഞാൻ പോവില്ല. ഇനി മീറ്റിങ്ങിന് ഞാൻ പറഞ്ഞേക്കരുത്, ഞാൻ പോവില്ല.
സംഭവം പൊലിവാട്ടോ. അതല്ല, നാളെ പരിപാടിക്ക് ചെല്ലാൻ പറഞ്ഞോ?
എന്തായാലും നാളെ പരിപാടിക്ക് പോണെങ്കിൽ പോവാ, രക്ഷിതാക്കൾക്ക് വേണ്ടെങ്കിൽ വേണ്ട.
ഞാൻ വിചാരിച്ചിട്ടാണ് പോവാതിരുന്നത്. നാളെ ഓരോ സ്കൂൾ പരിപാടി ഉണ്ട്. അപ്പൊ
അപ്പൊ ഞാൻ എന്താ കേട്ടിന്ന് വെച്ചാല് ആ മീറ്റിംഗ് കഴിയാൻ നേരത്തെ പോയാൽ പിന്നെ മാർക്ക് ലിസ്റ്റ് മീറ്റിംഗ് കഴിയാൻ നേരത്തെ പോയി കഴിഞ്ഞാലേ ആ മാർക്ക് ലിസ്റ്റ് വാങ്ങിയിട്ട് പോന്നാൽ മതിയെന്ന് വിചാരിച്ചിട്ട് പോയത്.
ആ ഫോണ് കാണിച്ചില്ല, കുറച്ച് എന്ത്
അപ്പൊ മീറ്റിംഗ് തുടങ്ങിയിട്ടുള്ളൂ ഞാൻ ചെന്നപ്പോൾ.
ആ ഇതന്നെ എന്നാളൊക്കെ കറക്റ്റ് ടൈമിൽ തുടങ്ങിയിരുന്നു.
അപ്പൊ എന്തായാലും ഗൈസ് ഇനി നമ്മൾ മീറ്റിങ്ങിന് പോകില്ല കേട്ടോ. ഞാൻ പറഞ്ഞേക്കരുത്, ഞങ്ങൾ തന്നെ ഭയങ്കര പെണ്ണുങ്ങൾക്ക് നടക്കൂല, ആണുങ്ങൾക്ക് നടക്കൂല.
അയ്യാ, എന്താ പെണ്ണുങ്ങള് പിന്നെ പണിയൊക്കെ കഴിഞ്ഞ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക. ഇതിപ്പോ നിങ്ങള് ലീവായോണ്ടല്ലേ?
അപ്പൊ എന്തായാലും അപ്പൊ സുനുമോൻ വന്നിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാണ്ടേ സിനിമോനെ മുടി വെട്ടണ. അപ്പൊ എൻ്റെ മുടിയൊന്ന് വെട്ടണം, താടിയൊന്ന് ശരിയാക്കണ്ട്, ഒക്കെ ലെവലാക്കണ്ട് ഗൈസ്.
എന്തൊക്കെ നിങ്ങളവിടേക്ക് മഴ ചെയ്തോന്ന്? നല്ല മഴ ചെയ്തല്ലോ ഉച്ചക്ക് ശേഷം.
ഇന്ന് മഴ ഒരൊറ്റ മഴ പെയ്തോട്ടെ ഇവിടെ, നല്ലൊരു മഴ. അതിന് മുമ്പ് നമ്മൾ തേങ്ങ താക്കണു. നമുക്ക് ആറ്റ് നോറ്റ് കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നു, ഒരു 10-100 തേങ്ങ ഉണ്ടോ?
എത്രണ്ണാവോ.
ആ ഒരു 100 തേങ്ങ ഇല്ല, 10-50 തേങ്ങ മറ്റേ ഉള്ളൂ. അത് നമ്മൾ പൊട്ടിച്ചാണ്ട് വാർപ്പിൻ്റെ മേലെ ഉണക്കാട്ടിരുന്നു. അന്ന് മുതൽ മഴ ചാറൽ തുടങ്ങി 2 ദിവസം.
ഞങ്ങൾ പൊളിച്ചപ്പോഴൊന്നുമില്ല. എന്നാ അങ്ങനെയാണെങ്കിൽ കൊടുത്താ മതിയായിരുന്നു.
അല്ല ആ തേങ്ങനെ പിന്നെ ഉണക്കിയാണ്ട് ആട്ടിയാണ്ട് തരുന്ന മില്ലുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും.
തേങ്ങ കൊടുത്ത് കണ്ടത്.
അതിൽ നാസാണിന് മുമ്പ്.
ആ അങ്ങനെ വിചാരിച്ച് ഞങ്ങള് തേങ്ങ വെട്ടിയപ്പം പൊളിച്ചപ്പോഴൊന്നും മഴ ഉണ്ടായില്ല. വാർപ്പിന്റെ മേലെ ഒരു ദിവസം ഇട്ടപ്പത്തിന് എല്ലാരും പറയല്ലോ എടമഴ പെയ്യും എടമഴ പെയ്യും, എന്തെങ്കിലും കാര്യത്തിന്
മഴ പെയ്തു. എടമഴയൊന്നുമില്ല, ഇത് മഴക്കാലല്ലേ, മഴക്കാലം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇപ്പൊ കൊറേ ദിവസമല്ലേ മഴ പെയ്തിട്ട്.
ആ അപ്പൊ ആ മഴക്കാലത്തിന് ഇട വന്നതാണ് വെയിലായിട്ടൊന്നും.
നിങ്ങളവിടെ നല്ല മഴ പെയ്തോ എന്താ പറയട്ടോ? കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്തോളി അല്ലേ സിദ്ദിഖോ?
അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് പിന്നെ
കമന്റ് ചെയ്തോളി, നിങ്ങൾ മടിച്ചണ്ട.
ആ നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി സിധുമോൻ്റെ മുടി ഒന്ന് വെട്ടിയിട്ട് വരും അല്ലേ?
കമന്റ് ചെയ്യുമ്പോഴേ ഞങ്ങൾക്ക് രസം. കമന്റ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് കാണാനൊരു രസമാണ്. എഴുതുമ്പോൾ നിങ്ങൾക്കൊരു രസം, ഞങ്ങളെ വായിച്ചുമ്പോൾ അല്ലേ?
എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? നമ്മൾ ഇപ്പോൾ കുറച്ച് ഒഴിവ് കിട്ടൽ തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി നാളെ മുതലൊക്കെ ഇപ്പോൾ വീഡിയോ എന്തായാലും ഇതൊക്കെ ഇട്ടിക്കണ്. അപ്പോൾ ദിവസം 2 വീഡിയോ എങ്കിലും ഇടണമെന്നാണ് നമ്മളൊരു ആഗ്രഹം. അപ്പോൾ നാളെ മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യണം ഇൻഷാ അല്ലാ.
കമന്റും ലൈക്കും. ഷിതുമോ അല്ല, ഷിതുമോണ്ടെങ്കിൽ ഇങ്ങനെ പറയും.
ഷിദ്മോനെ ഇവിടെ വാ, ഇവിടെ വാ.
ഈ എന്താ കാട്ടണേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറഞ്ഞിട്ടില്ലേ? ഇന്ന് ഈ സിദ്ധിയാക്ക് സുഖം തിന്നത് ശരിയായോ ശരിയായില്ലോ നിങ്ങൾ പറയണം. ഞമ്മക്ക് ഒന്നങ്ങനെ
അപ്പൊ ഗൈസ്, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ ഓൻ്റെ മീറ്റിങ്ങിന് പോയി കണ്ട് വന്നു, ഇങ്ങോട്ട് എത്തിയിട്ടില്ല. മീറ്റിങ്ങിന് പോയി കണ്ട് വരുന്ന വൈക്കന്ന് ചായപ്പീടിയിൽ കയറി. ഓ പറഞ്ഞോണ്ടാണ് കയറിയത്.
പറയും.
അപ്പോൾ ഓനൊരു ചായ, എനിക്കൊരു ചായയും. അപ്പോൾ കുറേ ഐറ്റം കടികൾ കണ്ടപ്പോൾ ഞാൻ രണ്ട് കടി കഴിച്ചു, ഓന് രണ്ട് കടി വാങ്ങിക്കൊടുത്തു.
മുദ്ര ശ്രദ്ധിക്കണം.
മുദ്ര
മുദ്ര ശ്രദ്ധിക്കണം. സിദ്ധിയാക്ക് രണ്ടെണ്ണം കഴിച്ചു, ഓന് രണ്ടെണ്ണം
ഓൻ രണ്ടെണ്ണം കഴിച്ചു. അപ്പോൾ നമ്മളെന്തായാലും ഒരു കടി കഴിക്കുമ്പോൾ മറ്റേയും കൂടി ടേസ്റ്റൊക്കെ ആ കൂടി എടുക്കുമല്ലോ. അങ്ങനെ നമ്മൾ കഴിച്ചു. കഴിച്ചിട്ടപ്പോൾ വീട്ടിൽ നിന്ന്, അപ്പോൾ ഇവരെ കൂടെയും കൂടി വീട്ടിൽ നിന്ന് പിന്നെ കഴിക്കാലോ എന്ന് എഴുതിയിട്ട് നാലെണ്ണം വാങ്ങി. ഒന്ന് എനിക്ക്, ഒന്ന്
അതുപോലെ തിന്നാത്ത അത്ര വാങ്ങിയത് കേട്ടോ, അത് നിങ്ങൾ ആലോചിക്കണം.
സുഖിയന് നമ്മൾ കഴിക്കാത്തത് വാങ്ങിയത്. അപ്പോൾ ഇവര് കഴിക്കുമ്പോൾ നമ്മൾ നോക്കിക്കണ്ട വിചാരിച്ചിട്ടാണ് നാലെണ്ണം വാങ്ങിയത്. അപ്പോൾ ആ നാലെണ്ണത്തിന് എനിക്കുള്ളത് ഞാൻ ഒന്ന് കഴിച്ചു. ഒന്നിന് ഫുള്ള് കഴിച്ചില്ല, പൊട്ടെടുത്തിട്ടുള്ളൂ. അത് ഇവൾക്ക് പറ്റിയില്ല, ഇവൾക്ക് ഫുള്ള് തിന്നു. അത് സത്യം ശരിയാണോ അല്ലെങ്കിൽ മാറ്റിയോ?
ഓൻ മാറ്റിയിരുന്നു. പുതിയാപ്പിളായി വരുന്നു.
പയതിട്ടാ മതി, അല്ലെങ്കിൽ ആകെ മുടിയാവും.
ഇല്ല, ഇനി അതിന് ഓൻ അളക്കൂല.
തലയെ മുടി ഒട്ടുമ്പോഴേ ആകെ മുടി തെറിക്കും.
ഓനെ ആദ്യം അത്യാവശ്യം എല്ലാം
അപ്പൊ എനിക്കല്ലേ, എനിക്ക് കഴിച്ചൂടെ? കുഴപ്പമൊന്നുമില്ലല്ലോ. നാലെണ്ണം കൊടുത്തത് നാലാൾക്ക് ഓരോന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണേ.
പക്ഷെ എന്റെ നിഗമനത്തിൽ എന്തായാലും രണ്ട് പഴംപൊരി രണ്ട് സുഖേനും കൊടുത്താല് ഒരു പഴംപൊരി സുഖേനും എനിക്ക്, ഒരു പഴംപൊരി സുഖേനും ശിതുമോക്ക്. കാരണം നിങ്ങൾ രണ്ടാളും രണ്ടെണ്ണം
ശിതുമോനെ വേണ്ട, ശിതുമോനെ കഴിച്ചു സുനുവിന്.
അപ്പൊ നിങ്ങളോ?
ഏത്?
നിങ്ങൾ കഴിച്ചു വന്നതന്നെ.
ഞാൻ കഴിച്ചു. ഓരോന്നെടുക്കാനാ പറഞ്ഞതേ. അതെന്തായാലും പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു.
പോട്ടെ.
അപ്പൊ എന്തായാലും നമ്മള് സിധുമോനെ, എന്റെ മുടി ഏത് ടൈപ്പിലാണ് കെട്ടിയല്ലേ പറഞ്ഞ? ഏത് മോഡൽ വേണ്ടേ?
ശരി.
വൺ സൈഡ് വേണ്ട, ഇനി പണ്ടത്തെ മോഡൽ, അന്റെ പഴയ മോഡൽ ഉണ്ടല്ലോ, ഫുള്ള് അങ്ങനെ അടിക്ക് തൂങ്ങിക്കൊണ്ട്, അതേ മതി നമുക്ക് ആക്കും.
One side.
വേണ്ട.
അല്ല, അത് കുഴപ്പമില്ല. അജ്ജ് കരുതിയ പോലെ, ഓൻ കരുതിയ പോലെ.
ആയിക്കോട്ടെ.
ചിലമാര് പീടി പോയാലേ ഇങ്ങനെ കാണിച്ചു കണ്ണോടും മൂക്കൊണ്ടൊക്കെ. അതേപോലെ പോയി കാണിച്ചു കൊടുക്കാം.
അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നലെ നമ്മൾ മുടിയിട്ടാൻ ഇറങ്ങിയിട്ട്, ഇന്നലെ മുടിയിട്ടാൻ ബാർബർ ഷാപ്പിന്റെ മുന്നിൽ ചെന്ന് നോക്കിയപ്പോഴും ബാർബർ ഷാപ്പ് തുറന്നിട്ടില്ല കണ്ടത്. അപ്പൊ നോക്കുമ്പോൾ അപ്പൊ മനസ്സിൽ കൂടി പെട്ടെന്ന് ചൊവ്വാഴ്ച ബാർബർ ഷാപ്പിൽ നമ്മൾ എന്ന് മുടിയിട്ടാൻ ഇറങ്ങണം അന്ന് ചൊവ്വാഴ്ച കയറും.
നിങ്ങളവിടൊക്കെ കട ഒഴിവുണ്ടോ പറഞ്ഞു.
അപ്പൊ ഇന്നലെ ബാർബർ ഷാപ്പിന്റെ മുടി മുന്നിലെത്തിയപ്പോഴാണ് ചൊവ്വാഴ്ച.
അങ്ങനെ
വായാണെന്നല്ല, ബാർബർ ഷാപ്പ് മൊത്തത്തിൽ എല്ലാ ബാർബർ ഷാപ്പും ചൊവ്വാഴ്ച അവധിയാണ്.
അപ്പൊ ഞായറാഴ്ച പോലെ അവധിയെടുക്കൂല?
ഞായറാഴ്ച അവധി എടുക്കൂല, അവർക്ക് ചൊവ്വാഴ്ച വരെ ലീവ്. അത് പണ്ട് മുതലേ അങ്ങനെ ശീലിച്ചു വന്നത്, ഒന്നും ഉണ്ടായിട്ടല്ല, അങ്ങനെ ആയിപ്പോയി. അപ്പൊ എന്തായാലും ഗായ്സ്, എല്ലാവർക്കും പിന്നെ സുഖമാണെന്ന് വിചാരിക്കണു. നമ്മൾ ഇത് വൈൻഡപ്പ് ചെയ്യണേ.
വൈൻഡപ്പ് ചെയ്യല്ല, മുടിയിട്ടാൻ പോയിട്ട് എന്തെങ്കിലും വാങ്ങി തരുമോ നോക്കാം. വാങ്ങി തരാണെങ്കിൽ
വാങ്ങി തരുന്ന വീഡിയോ നമുക്ക് പിന്നെ എടുക്കാം. ഇത് നമ്മളിവിടെ വൈൻഡപ്പ് ആക്കുക.
അപ്പൊ സുനുവിനെ കാണിച്ചിട്ടുണ്ട്. സുനു.
സുനു വരും. സുനു വന്നിട്ട് നമ്മൾ ഇതാക്കണം. അടുത്ത ജസ്റ്റ് ഒരു അടുത്തൊരു വീഡിയോ കൂടി വരും ഗൈസ്.
സുനുവിനുറ്റേ സ്പോർട്സ് ആണ് സ്കൂളില് സുനുവിനെ.
സ്പോർട്സ് അല്ലോ.
ഞാൻ മാർക്കണ്ടോളേ.
മാർക്ക് ആന്റെ മാർക്ക് കാണിച്ചു കൊടുത്താ.
വേണ്ട, അതൊന്നും ഇപ്പൊ കാണിക്കണ്ട.
പുള്ളി എ കേട്ടോ, ബി ഇല്ല, സി ഇല്ല.
ഒക്കെ ഗ്രേഡ് ഉണ്ട്.
ഓൻ നല്ല പഠിക്കും, പക്ഷെ പഠിക്കണില്ലാതെ കളിയാണ്, അതാണ് ഇപ്പൊ പ്രശ്നം.
ഗ്രേഡ് ഉണ്ട്. ആ കളർ കൊടുത്ത നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ആ പിന്നെന്താ.
ഒക്കെ അടിപൊളിയാക്കും മാഷാ. അപ്പൊ നിങ്ങൾ ഷിതുമോനോടേ അടിപൊളിയാണ് ഷിതുമോനെ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്തിട്ടില്ലേ? അപ്പൊ ഓനക്ക് ഒരു പൊലിവോ
പൊലിവേക്കാരം, പൊലിവിന്റെ കട്ടേക്കാരം.
അല്ലേ?
ഓൻ സൈക്കിൾ വാങ്ങി കൊടുക്കാനാണ് എല്ലാത്തിലും ഒക്കെ കിട്ടിയാൽ.
എന്നാ ശരി ഗൈസ്, അടുത്തൊരു വീഡിയോ ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ വരും. അതുവരെ ഷോർട്ട് ബ്രേക്ക്.
അതിന്റെ അടിയിൽ വേറൊന്നുണ്ട്, അടിയിൽ വേറൊന്നുണ്ട് കേട്ടോ.
ബൈ.